ജിഷിൻ മാത്രമല്ല ഔട്ടായിരിക്കുന്നത്, രണ്ട് പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ടായിരിക്കുകയാണ്. അഭിലാഷ് ആണോ ഔട്ടായത്? എടാ, ഈ സാബു മോനിക്കൊക്കെ ആര് അവിടെ വോട്ട് കൊടുത്ത് നിർത്തിയിരിക്കുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് ആരാണ് ഇങ്ങനെ വോട്ട് കൊടുത്ത് ഇവിടെ അൺഫെയർ എവിക്ഷന്റെ പൂരം മേളമാണ് അവിടെ നടക്കുന്നത് ഈ വീടിനകത്ത്. അൺഫെയർ എവിക്ഷന്റെ പൂരം. എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നമ്മുടെ ജിഷിൻ ഔട്ടായ കാര്യം ഞാൻ കുറച്ചു നേരം മുമ്പ് നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ ഒന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു എവിക്ഷനെ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ, പക്ഷെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇപ്പോഴാണ് അതുകൂടി അറിഞ്ഞത്. അഭിലാഷും എവിക്റ്റഡ് ആണ്. വൈ സാബുമാൻ? ഞാൻ അതാണ് ഇപ്പോഴും ചോദിക്കുന്നത്. ഞാൻ ആ വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യുന്നതല്ല, പക്ഷെ it's big boss അല്ലേ? അപ്പൊ ബിഗ് ബോസിനകത്ത് നിൽക്കാനുള്ള എന്ത് എന്താണ് അവിടെ സാബുമോൻ ചെയ്യുന്ന ഈ വോട്ടിന്? ബീൻ ബാഗ് സ്വന്തമായി ഒരു പത്ത് ബീൻ ബാഗ് വാങ്ങിച്ചതാണോ സാബുമോൻ ചെയ്ത കഴിവ്? ശരിക്കും അയാളുമായിട്ട് നമുക്ക് വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാൻ സാബുമാനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷെ ഭയങ്കര അൺഫെയർ ആണ്. അഭിലാഷൊക്കെ പോവേണ്ട ആളുകളൊക്കെ തന്നെയാണ്, പക്ഷെ ഇപ്പോഴൊന്നും അല്ല അഭിലാഷൊക്കെ പോവേണ്ടത്. ഒരു രണ്ട് മൂന്ന് ആഴ്ച കൂടെ ആകുമ്പോഴത്തേക്കും പോകാനുള്ള ആളുകളൊക്കെയാണ്. ഇനിയിപ്പോ അടുത്ത ആഴ്ചയും സാബുമോൻ ഇങ്ങനെയാണെങ്കിൽ സേവ് ആവുമല്ലോ. ഇന്നിപ്പോ നോക്ക്, രണ്ട് പേരാണ് തെറിച്ചു പോയിരിക്കുന്നത്. ജിഷിനും ഔട്ടായി, അതുപോലെ തന്നെ ഈ എന്താ പറയാ നമ്മുടെ അഭിലാഷും ഔട്ടായി. എനിക്ക് അറിഞ്ഞുകൂടാ ആളുകൾ എവിടെ നോക്കി വോട്ട് ചെയ്യുന്നതാണോ, വോട്ടിങ് കറക്റ്റ് അല്ലേ, തോന്നിയ പോക്കാണോ? സാബുമാനിക്കൊക്കെ ഇങ്ങനെ ഒന്നെങ്കിൽ ഇനിയിപ്പോ പി ആർ നമുക്ക് അറിഞ്ഞൂടല്ലോ, എല്ലാവർക്കും പി ആർ ഉണ്ട്, അതൊന്നും പറയണ്ട. എന്തായാലും ഭയങ്കര അൺഫെയർ, റിയലി ഭയങ്കര അൺഫെയർ. ഡബിൾ എവിക്ഷനിൽ രണ്ട് പേര് ഔട്ടായിരിക്കുകയാണ്. നാളെ നമുക്ക് കാണാനായിട്ട് പറ്റും എപ്പിസോഡിൽ, ശനിയാഴ്ചത്തെ എപ്പിസോഡിലല്ല ഞായറാഴ്ചത്തെ എപ്പിസോഡിലാണ് എവിക്ഷൻ നടന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നാളെ കാണാൻ പറ്റും രണ്ടുപേരും ഔട്ടായി പോകുന്നത്. അപ്പോൾ അടുത്ത കുറച്ച് അപ്ഡേറ്റുകൾ കൂടിയൊക്കെ കേൾക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കൺഫേം ആയിട്ട് ഞാൻ വന്ന് പറഞ്ഞുതരാം. അതുവരേക്കും ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ബൈ ബൈ.